ഒരു കൊല്ലൻ തൻ്റെ ആലയിൽ പണി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അച്ഛൻ പണി ചെയ്യുന്നത് നോക്കിയിരിക്കുകയായിരുന്ന അയാളുടെ മകൻ പെട്ടെന്ന് ചോദിച്ചു, അച്ഛാ, എത്രയാണ് ഒരു മനുഷ്യൻ്റെ മൂല്യം? അച്ഛൻ അത്ഭുതത്തോടുകൂടി ആ മകനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, മനുഷ്യൻ്റെ മൂല്യം നമുക്കങ്ങനെ കണക്കാക്കാൻ ആവില്ല കുഞ്ഞേ. വിലമതിക്കാനാവാത്തതാണ് ഓരോ മനുഷ്യനും. ആ ഉത്തരം മകന് അത്ര തൃപ്തികരമായിട്ട് തോന്നിയില്ല. അവൻ വീണ്ടും ചോദിച്ചു, അതെങ്ങനെ ശരിയാകും? എല്ലാ മനുഷ്യരും വിലമതിക്കാനാകാത്തവരാണെങ്കിൽ എങ്ങനെയാണ് ചിലർക്ക് കൂടുതൽ അധികാരവും അംഗീകാരവും കിട്ടുന്നത്? ചിലർ ആരും ശ്രദ്ധിക്കാനില്ലാതെ അവഗണിക്കപ്പെടുന്നത്? അച്ഛൻ അതിനു മറുപടി പറയാതെ ഒരു ഇരുമ്പ് കഷണം കാണിച്ച് മകനോട് ചോദിച്ചു, ഇതിനെന്ത് വില വരും? മകൻ പറഞ്ഞു, ഏകദേശം 200 രൂപ. ശരി, ഞാൻ ഈ ഇരുമ്പ് ആണികൾ ആക്കിയാലോ? അച്ഛൻ ചോദിച്ചു. കുട്ടി പറഞ്ഞു, എങ്കിൽ നമുക്ക് കുറേ ആണികൾ ഉണ്ടാക്കാൻ പറ്റും, കൂടുതൽ വിലയും കിട്ടും. അതെ, അച്ഛൻ മറുപടി പറഞ്ഞു, ഇതേ ഇരുമ്പ് ആണികളാക്കിയാൽ കൂടുതൽ വിലയാകും. പക്ഷേ ഇതുകൊണ്ട് ഞാൻ ഒരു യന്ത്രത്തിനാവശ്യമായ ഭാഗങ്ങൾ ഉണ്ടാക്കിയാലോ? എങ്കിൽ കൂടുതൽ വില കിട്ടും. കുട്ടി പെട്ടെന്ന് പറഞ്ഞു, എല്ലാം ഇരുമ്പ് തന്നെയാണെങ്കിലും അതിൻ്റെ വില നിശ്ചയിക്കുന്നത് അത് ഏത് രൂപത്തിൽ ആണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് മനുഷ്യനും. നാം എന്തായിത്തീരുന്നുവോ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ മൂല്യം. അതുകൊണ്ട് മൂല്യമുള്ള വ്യക്തിയാകാൻ പരിശ്രമിക്കുക, അച്ഛൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മകന് അച്ഛൻ പറഞ്ഞത് മനസ്സിലായി. പ്രണവപ്രകാശത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് കൂടി എല്ലാവർക്കും സ്വാഗതം. ലളിതാസഹസ്രനാമത്തിലെ മന്ത്രങ്ങൾ, അതിൻ്റെ ശക്തി, അതൊക്കെ നിർണയിക്കുന്നത് ജപിക്കുന്ന ആളിൻ്റെ ഭക്തിയും വിശ്വാസവും കൂടിച്ചേർന്നാണ്. ഭക്തിയും വിശ്വാസവും ഇല്ലാത്തവർക്ക് LalithaSahasranamam എന്നല്ല, ഏത് മന്ത്രമാണെങ്കിലും തന്ത്രശാസ്ത്രമാണെങ്കിലും എത്രമാത്രം രഹസ്യാത്മകമായിട്ടുള്ള അതിശക്തമായ മന്ത്രമാണെങ്കിലും കേവലം വെറും അക്ഷരക്കൂട്ടങ്ങൾ മാത്രമായിരിക്കും. ലളിതാ ത്രിപുര സുന്ദരി ദേവിക്ക് സുന്ദരിയായ ഒരു കൊച്ചുമകളുണ്ട്. അവളുടെ പേരെന്താണെന്നറിയാമോ? ബാലാദേവി. ബാല ത്രിപുര സുന്ദരി ദേവി എന്നാണ് അമ്മ അറിയപ്പെടുന്നത്. തന്ത്രശാസ്ത്രത്തിൽ ബാലാദേവിയുടെ മന്ത്രങ്ങൾ കൊണ്ട് നിരവധി പ്രയോഗങ്ങൾ കാണാവുന്നതാണ്. വശിന്യാദി വാഗ്ദേവതകൾ ഭണ്ഡാസുരപുത്രന്മാരുടെ വധത്തിന് ശ്രമിക്കുന്ന ബാലാദേവിയുടെ പരാക്രമം കണ്ട് സന്തോഷിക്കുന്ന ശ്രീ മഹാത്രിപുരസുന്ദരി ദേവിയെ കണ്ടിട്ട് ലളിതാസഹസ്രനാമത്തിലെ 74-ാമത്തെ മന്ത്രപുഷ്പമായി ഭണ്ഡപുത്രവധോദ്യുക്ത ബാലാവിക്രമനന്ദിത എന്ന് എഴുതി. ഭണ്ഡാസുരൻ്റെ പുത്രന്മാരെ വധിക്കുന്നതിന് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ബാലാദേവിയുടെ പരാക്രമങ്ങൾ കണ്ട് സന്തോഷിച്ചവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ പദാർത്ഥം. ഭണ്ഡാസുരൻ്റെ 15 സേനാധിപന്മാരെയും നിത്യദേവതകൾ പൂർണ്ണമായിട്ടും നശിപ്പിച്ചു കളഞ്ഞു. അതിൽ കോപിഷ്ഠനായ അസുരൻ തൻ്റെ 30 പുത്രന്മാരെയും യുദ്ധക്കളത്തിലേക്ക് അയച്ചു. അവരിൽ മൂത്തവനായിരുന്നു ചതുർബാഹു. LalithaDevi യുടെ പുത്രിയും അമ്മയുടെ സമീപത്ത് തന്നെ എപ്പോഴും ഉള്ളവളും 9 വയസ്സ് മാത്രം പ്രായമുള്ള കന്യകയുമായ ബാലാദേവി ലളിതാംബികാദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കൊച്ചുമകളാണ്. ഭണ്ഡാസുരൻ്റെ 30 പുത്രന്മാർ പിതാവിൻ്റെ ആജ്ഞയനുസരിച്ച് ശക്തിസേനയെ ആക്രമിച്ചു തുടങ്ങി. ആ അവസരത്തിൽ അസുരന്മാരോട് യുദ്ധം ചെയ്യാൻ ബാലാദേവി അമ്മയായ മഹാത്രിപുരസുന്ദരി ദേവിയോട് അനുവാദം ചോദിച്ചു. ചതുർബാഹുമുഖാൻ ശ്രുത്വാ ഭണ്ഡദൈത്യകുമാരകാൻ ആഗതാൻ യുദ്ധകൃത്യായ ബാലാകൗതൂഹലം ദധേ. കുമാരീ ലളിതാദേവ്യാസ്തസ്യാ നികടവാസിനി സമസ്തശക്തിചക്രാണാം പൂജ്യ വിക്രമശാലിനി. ലളിതാ സദൃശാകാര കുമാരീ കോപമാദധേ യാ സദാ നവവർഷൈവ സർവവിദ്യാമഹാഖനി. ബാലാരുണതനുശ്രേണി ശോണവർണ്ണവപുർലതാ മഹാരാജ്ഞീ പാദപീഠേ നിത്യമാഹിതസന്നിധി. തസ്യാ ബഹിശ്ചരാ പ്രാണാ യാ ചതുർത്ഥം വിലോചനം. താനാഗതാൻ ഭണ്ഡസുതാൻ യോധയിഷ്യാമി സത്വരം ഇതി സഞ്ചിന്യ ബാലാംബാ മഹാരാജ്ഞൈ വ്യജിജ്ഞപത്. മാതർഭണ്ഡമഹാദൈത്യസൂനവോ യോദ്ധുമാഗതാ തൈഃസമം യോദ്ധുമിച്ഛാമി കുമാരീത്വാത് സകൗതുക.
ചതുർബാഹു തുടങ്ങിയ ഭണ്ഡാസുരപുത്രന്മാർ യുദ്ധത്തിന് വന്നതായി കേട്ട് അവരോട് യുദ്ധം ചെയ്യാൻ ബാലാദേവിക്ക് കൗതുകമുണ്ടായി. ലളിതാ പരമേശ്വരി ദേവിയുടെ പുത്രിയും എപ്പോഴും മാതാവിൻ്റെ സമീപത്ത് തന്നെ ഉള്ളവളും എല്ലാ ശക്തി സമൂഹങ്ങളാലും പൂജിക്കപ്പെടുന്നവളും വിക്രമശാലിനിയും ലളിതാ പരമേശ്വരി ദേവിക്ക് തുല്യമായിട്ടുള്ള രൂപഭംഗിയുള്ളവളുമായ ബാലാ ത്രിപുര സുന്ദരി ദേവിക്ക് ഭണ്ഡാസുരൻ്റെ പുത്രന്മാരുടെ നേർക്ക് കോപമുണ്ടായി. എന്നും 9 വയസ്സ് മാത്രം പ്രായമുള്ള ബാലികയാണ് ബാലാദേവി. എല്ലാ വിദ്യകൾക്കും അക്ഷയമായ ഖനി കൂടിയാണ് ബാല. അനേകം ഉദയസൂര്യന്മാർ ഒരുമിച്ച് ചേർന്നതുപോലെ രക്തവർണമായ ശരീരത്തോടു കൂടിയവളും മഹാരാജ്ഞിയായ ലളിതാ പരമേശ്വരിയുടെ പാദപീഠത്തിൽ ഇരുന്നരുളുന്നവളുമായ ദേവി ലളിതാദേവിയുടെ പുറത്തെ പ്രാണനുമാണ്. പ്രാണനെപ്പോലെ പ്രിയപ്പെട്ടവളാണ് ലളിതാദേവിക്ക് ബാലാദേവി എന്ന 9 വയസ്സുള്ള കുട്ടി. ലളിതാദേവിയുടെ നാലാമത്തെ കണ്ണുപോലെ ഉള്ളവളുമായ ബാലാദേവി അമ്മയെ സമീപിച്ച്, അമ്മേ, ഭണ്ഡാസുരൻ്റെ പുത്രന്മാർ യുദ്ധത്തിന് വന്നിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ അവരോട് യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് അനുവാദം ചോദിച്ചു. ലളിതാ പരമേശ്വരി ദേവിക്ക് 3 നേത്രങ്ങളാണുള്ളത്. നാലാമത്തെ നേത്രമായി ഇവിടെ മകളായ ബാലികയായ ബാലാദേവിയെ വിശേഷിപ്പിച്ചിരിക്കുന്നു. ലളിതാ പരമേശ്വരി ദേവിക്ക് സ്വന്തം മകളെ എത്രമാത്രം ഇഷ്ടമാണെന്ന് കാണിക്കുന്നതിനാണ് ഈ വിശേഷണം ചേർത്തിരിക്കുന്നത്. അമ്മയുടെ അനുവാദത്തോടും അനുഗ്രഹത്തോടും കൂടി യുദ്ധത്തിന് പുറപ്പെട്ട ബാലാദേവിയെ പിന്തിരിപ്പിക്കാൻ ദണ്ഡനാഥയും മന്ത്രിണിയും മറ്റുള്ള ശക്തിദേവതമാരും ശ്രമിച്ചു. എന്നാൽ ബാലാദേവി അതിനൊന്നും വഴങ്ങിയില്ല. തുടർന്നുണ്ടായ അതിഭയങ്കരമായ യുദ്ധത്തിൽ ഭണ്ഡാസുരൻ്റെ പുത്രന്മാർ 30 പേരും ബാലാദേവിയോട് യുദ്ധം ചെയ്ത് മരിച്ചു. അമ്മയുടെ ആ യുദ്ധവിക്രമം കണ്ട് അഭിനന്ദിക്കുന്ന ലളിതാ പരമേശ്വരി ദേവിയെയാണ് ഈ നാമം നമുക്ക് കാണിച്ചു തരുന്നത്. ബാലാദേവിയുടെ മന്ത്രം, ബാലാമന്ത്രം എന്ന് പ്രസിദ്ധമായ മന്ത്രത്തിൻ്റെ ശക്തിയെ അഭിനന്ദിക്കുന്നവൾ, അതായത് ബാലാമന്ത്രത്തിൻ്റെ ശക്തിക്ക് കാരണഭൂതയായിട്ടുള്ളവൾ എന്നും ഒരു വ്യാഖ്യാനം കാണുന്നുണ്ട്. ബാലാദേവിയുടെ മന്ത്രങ്ങൾ കൊണ്ട് നിരവധി പ്രയോഗങ്ങളാണ് തന്ത്രശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഉള്ളത്. ബാലാദേവിയെ ധ്യാനിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ധ്യാനം ഉപയോഗിക്കാം. ധ്യാന ശ്ലോകം ഇതാണ്.
രക്താംബരാം ചന്ദ്രകലാവതംസാം സമുദ്യതാദിത്യനിഭാം ത്രിനേത്രാം വിദ്യാക്ഷമാലാഭയദാനഹസ്തം ധ്യായാമി ബാലാരുണമംബുജസ്ഥാം. ചുവന്ന വസ്ത്രം ഉടുത്ത് നെറ്റിയിൽ ചന്ദ്രക്കല ചാർത്തി ഉദിച്ചു വരുന്ന സൂര്യനെ പോലെയുള്ള ശോഭയോടുകൂടിയാണ് ബാലാദേവി ഇരുന്നരുളുന്നത്. നാലു കൈകളിലായിട്ട് പുസ്തകം, അക്ഷമാല, അഭയം, വരദം എന്നീ മുദ്രകളുമുണ്ട്. ചുവന്ന താമരപ്പൂവിലാണ് ദേവി ഇരിക്കുന്നത്. ഇപ്രകാരമുള്ള ബാലാദേവിയെ ഞാൻ ധ്യാനിക്കുന്നു. ഇതാണ് ഈ അതിവിശിഷ്ടമായ ധ്യാന ശ്ലോകത്തിൻ്റെ അർത്ഥം. ദക്ഷിണാമൂർത്തിയാണ് ഋഷി, പങ്ക്തി ഛന്ദസ്സാണ്, ത്രിപുരബാലയാണ് ദേവത. ദക്ഷിണാമൂർത്തി ഋഷി, പങ്ക്തി ഛന്ദ, ത്രിപുരബാല ദേവത. ഹ്രീം നമ ഐം ക്ലീം സൗ നമ ബാലാമൂർത്തയേ നമ. ഈ മന്ത്രം ജപിച്ച് മൂർത്തി കൽപ്പിച്ചുകൊണ്ട് ഉദയസൂര്യനിൽ നോക്കി ഈ മന്ത്രം ജപിക്കുക. അതിനുശേഷം മൂലമന്ത്രം ജപിക്കുക. മൂന്നക്ഷരമാണ് ഉള്ളത്. ബാലാത്ര്യക്ഷരി എന്നും ഇതിന് പറയും. ഐം ക്ലീം സൗ. ബാലാത്രിപുരസുന്ദരീ ദേവിയെ ഈ മന്ത്രം ഉപയോഗിച്ച് ഉദയസൂര്യനിൽ അമ്മയുടെ രൂപം ധ്യാനിച്ച് പ്രാർത്ഥിക്കുക. ഈ മന്ത്രത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത ഇതിൻ്റെ ഫലം മൂന്നാം ദിവസം തന്നെ ലഭിക്കും എന്നുള്ളതാണ്. അതായത് മൂന്നാം ദിവസം തന്നെ ഉദയസൂര്യനിൽ നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് അമ്മയുടെ രൂപം ഭക്തിപൂർവം ധ്യാനിക്കുന്നവർക്ക് തീർച്ചയായും കാണാൻ സാധ്യമാകും. ഒരു ദിവസം 51 പ്രാവശ്യമെങ്കിലും ജപിക്കുക, അല്ലെങ്കിൽ മനസ്സ് മതി എന്ന് പറയുന്നതുവരെ ജപിക്കുക. ബാലാദേവിയെ പ്രാർത്ഥിക്കുന്നവർക്ക് ഒരു കൊച്ചുകുട്ടിയെപ്പോലെ ആ ദേവിയുടെ സാമീപ്യം അനുഭവിക്കാനും ആഗ്രഹങ്ങൾ സാധ്യമാക്കുന്നതിനും ശത്രുദോഷം തുടങ്ങിയവയൊക്കെ മാറി കിട്ടുന്നതിനും ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു മന്ത്രമാണ്. എൻ്റെ ഗുരുനാഥൻ്റെ അനുഗ്രഹം കൊണ്ട് ആദ്യ ദിവസം തന്നെ ആ ഭക്തവത്സലയായ അമ്മ എനിക്ക് ഉദയസൂര്യനിൽ അവിടുത്തെ ദിവ്യമായ ദർശനം നൽകി അനുഗ്രഹിച്ചു. ഒരു ഗുരുവിനെ കണ്ട് ഉപദേശം സ്വീകരിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുന്നത് കൂടുതൽ ഫലപ്രാപ്തി ലഭിക്കുന്നതിനും മന്ത്രം ജപിക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭൂതികളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കി നൽകുവാനും ഒരു ഗുരുവിൻ്റെ സാമീപ്യം വളരെ നല്ലതാണ്. ഇനി നമുക്ക് ലളിതാ സഹസ്രനാമത്തിലെ മന്ത്രത്തിലേക്ക് തിരിച്ചു പോകാം. ഓം ഭണ്ഡപുത്രവധോദ്യുക്തബാലാവിക്രമനന്ദിതായൈ നമഃ. ഓം ഓം ഹ്രീം ഭണ്ഡപുത്രവധോദ്യുക്തബാലാവിക്രമനന്ദിതായൈ നമഃ. ബാലാമന്ത്രത്തിൻ്റെ ശക്തി കൂടി ഈ മന്ത്രത്തിൽ ഉൾക്കൊള്ളുന്നു എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ശ്രീ മഹാത്രിപുരസുന്ദരി ദേവിയുടെ സമീപത്തായിട്ട് അല്ലെങ്കിൽ അമ്മയുടെ മടിത്തട്ടിലിരിക്കുന്നതായിട്ട് ബാലാദേവിയെ കൂടി ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുക. 3 പ്രാവശ്യം മാത്രം ജപിച്ചാൽ പോലും തീർച്ചയായിട്ടും അതിന് ആഗ്രഹിക്കുന്ന ഫലം പ്രാപ്തമാകുന്നതാണ്. ഉദിച്ചു വരുന്ന സൂര്യനെ നോക്കിക്കൊണ്ട് 7 പ്രാവശ്യം ഈ മന്ത്രം ജപിക്കുക. 7-ാമത്തെ ദിവസം അനിർവചനീയമായ ഒരു അനുഭൂതി ശരീരത്തിൽ നിറയുകയും ജപിക്കുന്ന ആളിൻ്റെ ഭവനം മുഴുവനും പോസിറ്റീവ് ഊർജത്തിൻ്റെ ഒരു സ്രോതസ്സായി മാറുകയും ചെയ്യും. ശക്തമായ ഒരു ഊർജത്തിൻ്റെ കവചം പോലെ ഈ മന്ത്രം സംരക്ഷിക്കും എന്ന് മാത്രമല്ല, ആഗ്രഹിക്കുന്നതെന്തും സാധ്യമാക്കി നൽകുകയും വീടിന് ഏതെങ്കിലും തരത്തിലുള്ള ദോഷമുണ്ടെങ്കിൽ അത് മാറ്റി നൽകുകയും ചെയ്യും. ആദിപരാശക്തിയായ ജഗദീശ്വരി ബാലാദേവിയോടൊപ്പം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദ പത്മങ്ങളിൽ സാഷ്ടാംഗ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.